Hi guys, welcome back to my channel Let's Talk with Momos. നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം രശ്മിനും അതുപോലെ തന്നെ ജാസ്മിനും അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. രശ്മിൻ ജാസ്മിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, വാ നീ അത് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നിരുന്ന് രശ്മിൻ പറയുകയാണ്, നീ വിചാരിക്കുന്ന പോലെയല്ല, നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് നിന്നോട് പറഞ്ഞേ പറ്റുള്ളൂ. നീ കാണിക്കുന്നത് ഒന്നും തന്നെ അത്രയും തന്നെ ഒന്നും നിന്റെ അടുത്ത് ഗബ്രിക്കില്ല, നിന്റെ ആ ഒരു ലെവൽ വരെ ഒന്നും അവൻ വന്നിട്ടില്ല, നീ ചെയ്യുന്നതൊക്കെ വേസ്റ്റാണ്, നിന്റെ അത്ര ആത്മാർത്ഥതയോ അല്ലെങ്കിൽ നീ ചെയ്യുന്ന അത്രയൊന്നും തന്നെ അവന് നിന്നോടില്ല, നീ ഇതെങ്ങനെ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എനിക്ക് നിന്നോട് പറഞ്ഞേ പറ്റൂ എന്നുള്ള കാര്യം രശ്മിൻ നമ്മുടെ ജാസ്മിന്റെ അടുത്ത് പറയുകയാണ്. ജാസ്മിൻ അപ്പം അതിന് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിലും ഞാനത് കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, എനിക്കറിയാം ഇത് 100-ൽ 101% നടക്കത്തില്ല, ഞങ്ങളുടെ രണ്ട് ഫാമിലിയും സമ്മതിക്കത്തില്ല, അവർ ഫാമിലി സമ്മതിക്കേണ്ട ആവശ്യമില്ല, എന്തിനാ ഫാമിലികൾ കഷ്ടപ്പെട്ട് സമ്മതിക്കുന്നതെന്നും അവർ തന്നെ പറയുന്നുണ്ട്. അതിനെക്കാട്ടിലും നിനക്ക് എന്റെ സിറ്റുവേഷൻ അറിഞ്ഞൂടെ, ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, അപ്പം ഇങ്ങനൊരു സിറ്റുവേഷനിൽ നീ എന്താണ് ചെയ്യുക എന്ന് രശ്മിന്റെ അടുത്ത് ചോദിക്കുകയാണ്. രശ്മിൻ പറയുന്നു, എനിക്ക് നിന്നെപ്പോലെ കൺട്രോൾ ചെയ്ത് പിടിക്കാനൊന്നും തന്നെ അറിയില്ല, ഞാൻ വീട്ടുകാരാട്ടെ പോട്ടെ നാട്ടുകാർ പോകാൻ പറഞ്ഞിട്ട് ഞാൻ എന്റെ ഇഷ്ടത്തിനെ വാല്യൂ കൊടുക്കുകയുള്ളൂ എന്ന് അവിടെ രശ്മിൻ പറയുന്നുണ്ട്. അതിനെക്കാട്ടിലും നിന്റെ പുറത്തുള്ള റിലേഷന്റെ ഡെപ്ത് അനുസരിച്ച് അല്ലെങ്കിൽ ഡെപ്ത് മനസ്സിലാക്കിയാലേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്താണ് പറയേണ്ടത് എന്നുള്ളത് അറിയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ ഒരാളെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല, അങ്ങനെ ഒരാളാണ് അത്, എന്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാം പുള്ളിയാണ്, എന്റെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത് പുള്ളിയാണ് എന്ന് പറയുന്നു. ഇത്രയൊക്കെ പറയുന്നതും ഇത്രയൊക്കെ ബോധവും വിവരവും ഉള്ള ജാസ്മിൻ അപ്പോൾ അത് ആ ഒരു ഗെയിം കളിക്കാൻ പോയപ്പോൾ അവിടെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമില്ലായിരുന്നു പുള്ളിക്കാരിക്ക്. അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വരുന്ന സമയത്ത് പുറത്തൊരാളുടെ അടുത്ത് പുള്ളിക്കാരിക്ക് ഇത്രയൊരു ആത്മാർത്ഥത ഈ ഒരു വാക്കുകളിലുണ്ടെങ്കിൽ അതിന്റെ ഒരു 100-ൽ 1% അവിടെ ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും നെഗറ്റീവിൽ ജാസ്മിനെ ആരും പറയില്ലായിരുന്നു.